പാലാ അൽഫോൻസ കോളേജിൽ പെൺകുട്ടികൾക്കായുള്ള ദശദിന സമ്മർ ക്യാമ്പിന് തുടക്കമായി. ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. പാലാ അൽഫോൻസ കോളേജിന്റെയും ലയൺസ് 318 യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായ ജുവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്കൂൾ അവധിക്കാലത്ത് സമയം ഫലപ്രദമായി ചെലവഴിച്ച് പെൺകുട്ടികളുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാനും വിവിധ മേഖലകളിൽ അവരുടെ കഴിവുകൾ വളർത്താനും പരിശീലന പരിപാടിയിലൂടെ കഴിയുമെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു.
നിങ്ങളെല്ലാവർക്കും ഞാൻ പറയും, ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് ഒന്ന് നമ്മുടെ അൽഫോൻസ കോളേജ്. കോളേജിനൊരു ഇൻട്രഡക്ഷന്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഷാജി അച്ഛൻ പ്രിൻസിപ്പൽ ഇവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനോ ഈ കോളേജിനോ അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പലിനോ ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ അവധിക്കാലത്തൊക്കെ വെറുതെ മിണ്ടാതിരിക്കാം, ആക്ടിവിറ്റീസിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് അൽഫോൻസ കോളേജ് ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ അവാർഡുകൾ, ഇന്റർനാഷണൽ അവാർഡുകൾ വരെ നേടിയെടുത്തിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ഷാജി അച്ഛന്റെ നേതൃത്വത്തിൽ എന്നും വിവിധ വിവിധ പരിപാടികളാണ്. കുട്ടികളെ ഒന്നും വെറുതെ ഇരുത്തില്ല, എപ്പോഴും ആക്ടിവിറ്റീസാണ്. അതാണ് വേണ്ടത്.
മെയ് 3 വരെ രാവിലെ 9:30 മുതൽ ഉച്ചകഴിഞ്ഞ് 3:30 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. 8 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കാണ് പ്രവേശനം. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ, ലയൺസ് ക്ലബ്ബ് പ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ചെസ്, യോഗ, എയ്റോബിക്സ്, ഡ്രോയിങ്, കൈത്തയ്യൽ, ബേക്കിംഗ് എന്നീ മേഖലകളിൽ പരിശീലനം നൽകുന്നതിന് പുറമെ പ്രസംഗ പരിശീലനം, നേതൃത്വ പരിശീലനം, കൗൺസിലിംഗ് തുടങ്ങി വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകുന്ന വിവിധ പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Basketball, volleyball, athletics, karate, photography, content creation എന്നിവയിലും വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകും.